Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ചെറിയ പരിപാടിയുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ഗസ്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അതേപോലെ ബീഫ് ബിരിയാണിയും പിന്നെ കുറച്ച് സ്നാക്സ് ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ അതിൻ്റെയൊക്കെ റെസിപ്പീസാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണേ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ബീഫിൻ്റെ ബിരിയാണി പെട്ടെന്ന് അവിടെ ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ ബിരിയാണി അവിടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കേക്ക് അത് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ ബീഫ് വേവിച്ചെടുക്കണം. അതിന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ബീഫിലേക്ക് ഉള്ളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ ഉപ്പും മഞ്ഞളും പെപ്പർ പൗഡറും മാത്രം ഇട്ടിട്ടാണ് ബീഫ് വേവിച്ചെടുക്കുന്നത്. വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാളയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ പച്ചമുളകും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. അതും പിന്നെ കുറച്ച് സ്പൈസസും കൂടി ഇട്ടിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. അങ്ങനെ സവാള ഒന്ന് വഴന്ന് വന്നതിന് ശേഷമാണ് തക്കാളി ചേർത്തെടുക്കുന്നത്. പിന്നെ ഞാൻ ബീഫ് വേവിച്ചതിൻ്റെ സ്റ്റോക്കൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമുക്ക് റൈസിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാൻ നല്ലതായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിൽ മുളക് പൊടി ചേർക്കുന്നില്ല, മുളക് പൊടി ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് വെന്ത് വന്ന ബീഫ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സായി കൊടുക്കുക. അപ്പോൾ ബീഫിലേക്ക് എല്ലാ മസാലകളും പിടിക്കുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില, അതേപോലെ പുതിന ഇലയും പിന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മസാല റെഡിയാവുന്ന സമയം കൊണ്ട് തന്നെ റൈസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിലേക്ക് റൈസ് ഇട്ടിട്ട് ഒന്ന് ദം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഫുഡ് കളറൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഭംഗിക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ചെറുനാരങ്ങ നീരിലോ അല്ലെങ്കിൽ പാലിലൊക്കെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടും ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ആ ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. പിന്നെ കുറച്ച് ഡെക്കറേഷൻ പരിപാടികളൊക്കെ ചെയ്യാമെന്ന് കരുതി അങ്ങനെ കുറച്ച് മല്ലിയിലയും പിന്നെ പിന്നെ കുറച്ച് ഗരം മസാലയൊക്കെ വിതറി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ ഫ്രൈയും കൂടി ആക്കിയെടുക്കാമെന്ന് കരുതി. അങ്ങനെ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഗരം മസാല, പിന്നെ കുറച്ച് മുളക് പൊടിയും തൈരും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതൊരു അരമണിക്കൂർ അങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ മസാലയൊക്കെ പുരട്ടിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ചിക്കൻ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റൊക്കെ ആയിട്ടുണ്ടാവും. അല്ലാതെ നമ്മൾ പെട്ടെന്ന് മസാലയൊക്കെ പുരട്ടി അപ്പോൾ തന്നെ ഫ്രൈ ചെയ്ത് കഴിക്കുന്നതും പിന്നെ ഇതേപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്.
അങ്ങനെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ ബീഫ് ബിരിയാണിയും പിന്നെ ചിക്കൻ ഫ്രൈയും ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനി വൈകുന്നേരത്തെ ചായക്കടിയിലേക്ക് കടക്കാമെന്ന് കരുതി അങ്ങനെ മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഉള്ളിയും പിന്നെ അതേപോലെ പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കൊറിയാണ്ടർ ലീഫും കൂടി ഇട്ടതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ മസാലയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറേ മസാലപ്പൊടികളൊക്കെ വാരിയിട്ടിട്ട് ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ടുണ്ടാക്കുന്നത് വേറെ തന്നെ ടേസ്റ്റ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ സമൂസ ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ സമൂസ ഷീറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഇതേപോലെ കോണാക്കിയിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അപ്പം തന്നെ ഫ്രൈ ചെയ്യുന്നില്ല, അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വൈകുന്നേരം ആയപ്പോൾ ഗസ്റ്റൊക്കെ വന്ന സമയത്ത് നമ്മളതെടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നല്ല ക്രിസ്പിയോട് കൂടിയും ചൂടോട് കൂടിയും സെർവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ സമൂസ ഷീറ്റൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ മസാലയൊക്കെ ഫില്ല് ചെയ്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് കടി ഉണ്ടാക്കേണ്ട ടൈമൊന്നും കിട്ടിയെന്ന് വരില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ സമൂസയൊക്കെ ഉണ്ടാക്കിയിട്ട് മസാല കുറച്ചുകൂടി ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ വേറൊരു സ്നാക്ക് കൂടി ഉണ്ടാക്കാമെന്ന് കരുതിയത്. അപ്പോൾ irani pola ഉണ്ടാക്കുന്നത്. ഒരു ജാറിലേക്ക് രണ്ട് മുട്ട ഉടച്ചിടുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഗ്ലാസ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു അര ഗ്ലാസ് ഓയിലും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നേകാൽ ഗ്ലാസ് ആയിരുന്നു എടുത്തത്. അപ്പോൾ ഞാനിവിടെ സെയിം ഗ്ലാസ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്തത്. അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ അതിലേക്ക് ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് എല്ലാ ഭാഗത്തും സ്പ്രെഡായി കൊടുത്തിട്ട് ആദ്യത്തെ ഒരു ലെയറായിട്ട് നമ്മൾ അടിച്ചെടുത്ത ആ ഒരു ബാറ്റർ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പാനിൻ്റെ അടിയിൽ വേറൊരു മൂടിയോ പഴയ മൂടിയോ ഒക്കെ വെക്കുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു മസാല എല്ലാ ഭാഗത്തുനിന്ന് സ്പ്രെഡായി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ ബാക്കിയുള്ള ബാറ്ററും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒരു ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് സവാളയും പിന്നെ അതേപോലെ തക്കാളിയൊക്കെ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്. ഈ സമയത്ത് ക്യാപ്സിക്കൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇറാനി പോളിയും കൂടി സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വെക്കാം.
പിന്നെ കുറച്ച് തൈരും കൂടി ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതി. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. അങ്ങനെ ഗസ്റ്റൊക്കെ വന്ന് പിന്നെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഉച്ചക്കത്തെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പം ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ കണ്ണൂർ എയർപോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അനിയത്തിയുടെ ഹസ്ബൻഡ് ദുബൈ പോകുന്നതുകൊണ്ട് കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാനും മമ്മുവും ആദ്യമായിട്ടാണ് കണ്ണൂർ എയർപോർട്ടിലേക്ക് വരുന്നത്. അവൻ കുറേ സമയം തുള്ളിച്ചാടിയൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ മഴയുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.